ഇത് 2009ആണ്.
ആ, 60,000 റുപ്യ 2009 മാരുതി 800 കൊടുക്കാം.
ഇത് 60 റുപ്യ കൊടുക്കട്ടോ.
ഓക്കെ, ഈ മാരുതി 800
ഇത് ജപ്പാനാണ്.
ജപ്പാൻ ഇഞ്ചൻ വരുന്ന മാരുതി 800.
2088 മോഡലാണ്.
ആ, എത്ര കൊടുക്കാം?
19 20ആണ്.
ആ
BS6 ആണ്.
ആ,
ഇതാണ് നമുക്ക് 3.25-ന് കൊടുക്കാം.
മൂന്നേക്കാലം കൊടുക്കാം. അലവിയിലെ കർഷ ചെയ്ത വണ്ടിയില്ലേ?
3 റുപ്യ ലോൺ ചെയ്യാം.
3 രൂപ ലോൺ കയറോ?
ആ, 2007 മോഡലാണ്.
25,000 റുപ്യ കറക്കല്ലേ? 7 മോളിൽ എത്ര പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ പെടുത്താണ്.
എല്ലാ പേപ്പറും ക്ലിയറാ?
അതെ, പേപ്പർ 27 പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
2013ആണ്.
ആ ആ, ഒന്നാ പിന്നെ ഇത് കൊടുക്കാം.
ഡിലേറ്റ് പ്ലസ് ആണ്. ഇതാണെങ്കിൽ 1.40-ന് കൊടുക്കാം. ആണെങ്കിൽ നമുക്കൊരു ഒന്ന് പുതിയ പേപ്പറിലാണെങ്കിൽ 1.30-ന് കൊടുക്കാം.
1,30,000 റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് കൊടുക്കാം അല്ലേ? ഗൾഫ് രാജാവ് ഉണ്ടല്ലോ ഇവിടെ, അറബി.
ഇത് 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യ ഗൾഫിൽ അറബിനെ കൊടുക്കാം അല്ലേ?
2012ആണ്.
ആ, 1.5 ലക്ഷം റുപ്യക്ക് ALTO കൊടുക്കാം അല്ലേ?
അത് 1.5 റുപ്യ കൊടുക്കാം.
ബ്ലൂ കളറാണ്, ഫുള്ള് പക്ക ക്ലിയർ ആണല്ലേ?
ആ, Full clear. ഇത് 2.10ആണ്. 2 റുപ്യ ഇട്ട് കൊടുക്കാം.
2.10 വയസ്സ് കാണ്ട് 2 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
11 മോളിൽ പോളല്ലേ, ഡീസൽ വണ്ടി ഫുൾ.
അതെ, വേറെ ആണെങ്കിൽ 1.20-ന് കൊടുക്കാം. 2005 മോഡൽ കേട്ടോ.
1,20,000 റുപ്യക്ക് ഇതൊക്കെ പേപ്പർ ക്ലിയർ അല്ലേ?
ക്ലിയർ വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
അതെ, 2014ആണ്. മാഗ്ന പ്ലസ് ആണ്.
ആ, ഒന്നേ മീൻ കൊടുക്കുക ഈ ഓണ്.
ഇതാണെങ്കിൽ 1.80-ന് കൊടുക്കാം.
അതേപോലെ വീണ്ടും ഈ ഓണാണല്ലോ.
ഇതാണ് ബ്ലാക്ക് ചെയ്ത വണ്ടിയാണ്. ഫുൾ ഫിറ്റ്നസ് ഉള്ള വണ്ടിയാണ്.
ആ, ഓ, അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഇതാണെങ്കിൽ ഇത് 2.20-ന് കൊടുക്കുക. 2014 ഇത് 2010ആണ്.
മാതിരി പൂണ്ടുണ്ടല്ലോ. ആ, ഒന്നര മിനി പൂണ്ട് കൊടുക്കാം അല്ലേ?
അതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺയൂസ് കാട്ട മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. രണ്ട് എപ്പിസോഡ്, മൂന്നാമത്തെ എപ്പിസോഡാണ്. തിരൂര് പുത്തനത്താനാണ്. തിരൂര് പുത്തനത്താണിന് തിരുനാവായ റോഡ് കയറി രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. 7 സീറ്റ് വണ്ടിയുടെ ചാക പക്ഷേ ഫുൾ വണ്ടികൾ കുറേ ഏകദേശം ഒരു 10-90% വണ്ടികൾ ഫുൾ ഓണാണ്. നമ്മൾ കൂടെ റാഫിക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സുഖല്ലേ? ഉഷാറാണല്ലേ?
സാർ,
ഹൗ തള്ളാ അങ്ങെത്തില്ലേ? എങ്ങനെ ലൊക്കേഷൻ വരുന്നേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാലിയ റിസോർട്ടാണ്.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ, കൂട്ടിടുക.
വിളിക്കുന്നവർക്ക് ലൊക്കേഷൻ വിട്ടു കൊടുക്കും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
സ്റ്റാർട്ടിങ് ചെറിയ മാരുതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും അതിന് മേലേക്ക് വരുന്ന വണ്ടികൾ.
ആ, വരുന്നുണ്ട്. 30-35,000 മുതൽ മാരുതി 800 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമ്മൾ ഈ മൂന്നാമത്തെ എപ്പിസോഡിൽ ഫുള്ള് 7 സീറ്റ് വണ്ടികളാണല്ലേ?
7 സീറ്റ്.
7 സീറ്റ് വണ്ടി എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
7 സീറ്റ് നമുക്ക് വരുന്നത് 2 റുപ്യൻ്റെ മേലേക്ക് വരുന്ന വണ്ടികളുണ്ട്. 7 സീറ്റും വരുന്നത്.
ഉണ്ട്. 1,25,000 മുതലാണ് ടവേരകളെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, ഉണ്ട്.
പിന്നെ 2 ലക്ഷം, 1.5 ലക്ഷം, 1.75 ലക്ഷം പല വിലന്റാണ് നമ്മളുള്ളത്. പിന്നെ ഫുൾ ഓണുണ്ട് 7 സീറ്റ് വണ്ടികൾ. ഡ്രൈവർ 22 മോളിലൊക്കെ ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
കൊടുക്കണം.
ചെറുവണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം,
ആ, ചെറിയ വണ്ടി കുറേ മാക്സിമം കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കും ചെയ്യാലല്ലേ? ഇയോണുകൾ ഫുൾ ഓൺ, അൾട്ടോണർ ഫുൾ ഓൺ, സ്വിഫ്റ്റുകളൊക്കെ full on കൊടുക്കാമല്ലേ?
ആ, ചെറിയ വണ്ടി കുറേ maximum loan full loan കൊടുക്കാൻ പറ്റുള്ളൂ.
അൾട്ടീസുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം, എല്ലാം ഫുൾ ഓൺ തന്നെ അല്ലേ?
i20 ഇതൊക്കെ രണ്ട് i20 ഒക്കെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം എല്ലാ വണ്ടികളും ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കുകയാണെങ്കിൽ മാക്സിമം ഇറക്കാം.
എടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടിയാ കൊടുക്കുക. ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, പറ്റിച്ചൂല ഇല്ല, കൊടുക്കാലല്ലേ?
പറ്റിക്കുന്ന ആവശ്യമില്ലല്ലോ, ആൾക്കാർ പറഞ്ഞു കൊടുത്താൽ മതി.
അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു അറിയേണ്ട ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്യാ, ചെക്ക് ചെയ്തിട്ട് ഉറപ്പിട്ട് എടുക്കല്ലേ?
ആ,
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റഫീഖ, മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി അല്ലേ സ്കോർപ്പിയോ ആണല്ലേ?
അതെ.
നല്ല അടിപൊളി ബ്ലാക്ക് കളർ സ്കോർപ്പിയോ ആണ്. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
2007 മോഡലാണ്.
7 മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ എടുത്താണ്.
എല്ലാപ്പറും ക്ലിയറാ?
അതെ.
എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ 27 പേപ്പറുണ്ട്.
എല്ലാപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.40.
ഓടിക്കുന്നുണ്ട്.
അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? ഓണർഷിപ്പ് തന്നെ സെക്കൻഡോ?
സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഫുള്ള് പക്ക വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് 2.10 രൂപ.
2.10?
ആ,
2.10-ന് എന്തായാലും തെർച്ചികൾ കുറച്ച് കൊടുക്കൂലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടി കേട്ടോ. ഏറ്റവും ഓപ്ഷൻ കൂടിയ വണ്ടിയാണ്, ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. 2.10 ചോദിക്കുന്നുണ്ട്, അതെന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
നല്ല കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഇട്ട് ഇപ്പൊ ചൊറുക്കാക്കി കൊടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും 14 കിലോമീറ്റർ ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. അതേമാതിരി നല്ല സണ്ണിക്കുട്ടുണ്ടല്ലോ.
സണ്ണി 2012 XV ആണ്.
ആ
ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വണ്ടിയാണ്.
12 മോള് XU ആണ്. ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ? 99 രണ്ടൊക്കെ നമ്പർ വരുന്നുണ്ടല്ലേ?
ഇതാണ് 2.80-ന് കൊടുക്കുന്നത്.
2,80,000 റുപ്യക്ക് നല്ല അടിപൊളി XV button starting വരുന്ന സണ്ണിക്കുട്ടം കൊടുക്കാം അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണം 1.20. 1.20.
ഒന്നര രൂപ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തിൽ വരും.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്നാലേ തട്ടേ മുട്ട് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. കൊടുക്കാം.
നല്ല ലെഗ് പൈസ് ഉള്ള വണ്ടി അല്ലേ? എത്ര? 1.90?
2.80.
2.80 ചോദിക്കേണ്ടത്, അത് കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ചെറിയ മാറ്റം. ലോൺ ഇതിന്മേൽ നമുക്കൊരു 2.5 റുപ്യ വരും.
2000 റുപ്യ എന്തായാലും ലോണും കയറും.
ചെയ്യാം.
ഫുൾ പക്ക വണ്ടി അല്ലേ? 20 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അരുവിനാണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ അല്ലേ?
2008 2007 8 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
7 മോളിൽ 8 രജിസ്ട്രേഷൻ ഉള്ള വാഗണറാണ്.
VXI ആണ്.
ആ VXI full option വണ്ടി.
ആ, പുതിയ പേപ്പർ എടുത്താണ് കംപ്ലീറ്റ്.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 28 2.
എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ?
അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
എത്ര ഓടിക്കേണ്ടത്?
ഇത് ഓട്ടോ ഓടിക്കണ 1.10.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നാറ്റേഴ്. അതെ.
റീപ്ലേസുകൾ എന്ത് ചെയ്യണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇല്ല. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കേണ്ടതല്ലേ?
ഇതാണെങ്കിൽ 1.30.
1,30,000 റുപ്യക്ക് വാഗണർ കൊടുക്കുക. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
വേറെ മേജർ കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ.
ഓക്കെ, 2007 മോളിൽ അല്ലേ?
7 8 രജിസ്റ്ററുള്ളത്.
ആ നമ്പർ വരെ അത് തന്നെയാണല്ലോ അല്ലേ?
അതെ.
അതേമാതിരി അടുത്ത വണ്ടി എ സ്റ്റാർ ആണല്ലോ.
എ സ്റ്റാർ 2009 VXI ആണ്.
9 മോളിലാണ്, VXI ആണ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഓടിക്കണ 1,90,000 കിലോമീറ്റർ.
1.90?
90,000 കിലോമീറ്റർ.
വെറും 90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ബാക്ക് ടയറൊക്കെ ഏകദേശം 90% ടയർ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് 3.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ആ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ്മെന്റ് ഇല്ല. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്ന് പുതിയ പേപ്പറിലാണെങ്കിൽ ഒന്ന് ഒപ്പി കൊടുക്കാം.
1,30,000 റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് കൊടുക്കാം അല്ലേ?
അതെ.
പെട്രോൾ എന്തായാലും 15 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ
കിട്ടുമല്ലോ അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ.
അടുത്ത വണ്ടി നിസാന്റെ മൈക്ര.
മൈക്രോ 2012-13 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
12 13 രജിസ്ട്രേഷനുള്ള നിസാന്റെ Micra XP ആണല്ലേ?
XP button starting വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ കൂടെ 1.30.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ
ഓണർഷിപ്പ് മൂന്നാമത്തിൽ വരുന്നുണ്ട്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാൽ
ഇല്ല, ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇതാണെങ്കിൽ നമുക്ക് 2000.
2.60. എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ലോൺ കയറുമ്പോ
ലോണ് നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
അതെ.
എത്ര കയറുമ്പോ?
ഒരു 2 റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാം.
മാക്സിമം കയറും. ഒരു 10-60,000 റുപ്യൊക്കെ നിസാന്റെ മൈക്ര ഉണ്ടോ? ഇത് ഡീസൽ പെട്രോളാ?
ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
20-ന് മേലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി പോളോ ആണല്ലോ.
പോളോ 2011ആണ്.
11 മോഡൽ പോളോ.
അതെ, ഡീസലാണ് വരുന്നത്.
ഓപ്ഷൻ ആണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഡീസലാണ് വരുന്നത്.
ഡീസൽ, ഫ്യൂൽ ഡീസൽ വരുന്നുണ്ട്.
Comfort line.
Comfort line ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ 1.30 കൂടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് 3.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് 2.10 ആണ്. 2 റുപ്യ ഇട്ട് കൊടുക്കാം.
2.10 വയസ്സ് കാണ്ട് 2 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം.
11 മോഡൽ പോളല്ലേ?
അതെ
ഡീസൽ വണ്ടി ഫുള്ള് കളറ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-നടുത്തുണ്ടോ?
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി ടാറ്റന്റെ മനസ്സാണത്.
അതെ. മനുഷ്യർ 2011-12ആണ്.
ആ എത്ര കൊടുക്കാം?
ഇതാണെങ്കിൽ നമുക്ക് 1.40 കൊടുക്കാം.
ഒന്നാ പിന്നെ കൊടുക്കുക.
അതെ.
അതേമാതിരി പിന്നെ ഇയോണ്ട ചാകരാണല്ലോ ഇവിടുന്ന്.
ഇയോണ് 2013ആണ്.
ആ ആ ഒന്നാ പിന്നെ ഇത് കൊടുക്കാം.
ഡിലേറ്റ് പ്ലസ് ആണ്. ഇതാണെങ്കിൽ 1.40 കൊടുക്കാം. അതെ.
ഓക്കെ. അതേമാതിരി ഇയോണ്, ഈ ഓണ്
ഇയോണ് 2014ആണ്.
ആ ഒന്നാ എമ്മിന് കൊടുക്കാം.
ഇതാണെങ്കിൽ നമുക്ക് 1.80 കൊടുക്കാം.
ഈ ഓണ് കുറെ ഇയോണ്ട് ആവശ്യക്കാർ വിളിച്ചോട്ടല്ലേ?
ആ, ഇത് 2013-14 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഈ ആ 1.75-ന്.
ഇതാണ് 1.75 കൊടുക്കുക.
ഓക്കെ. ഈ ഓൺ എങ്ങനെ?
ഇയോണ് 2014ആണ്. മാഗ്ന പ്ലസ് ആണ്.
ആ ഒന്നാ എമ്മിന് കൊടുക്കാം ഈ ഓണ്.
ഇതാണെങ്കിൽ 1.80 കൊടുക്കുക.
അതേമാതിരി വീണ്ടും ഈ ഓണാണല്ലോ.
ഇയോണ് ബ്ലാക്ക് ചെയ്ത വണ്ടിയാണ്. ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ ഓ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഇതാണെങ്കിൽ ഇത് 2.20 കൊടുക്കുക. 2014
14 മോളിൽ 2.20-ന് 850 ഉണ്ടല്ലേ?
അതെ.
0800 അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 60,000.
60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഫുള്ള് ഫിറ്റിങ്സുള്ള വണ്ടി.
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്. എത്ര ചോദിക്കണമായിട്ട് പറഞ്ഞേ?
ഇതാണെങ്കിൽ 2.20.
2.20 ചോദിച്ചാൽ അത് കുറച്ച് കൊടുക്കാം.
അതെ.
അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതേമാതിരി അൾട്ടണ്ണൂർ അങ്ങനെ
ഫുൾ ലോൺ കൊടുക്കാം. 2017 മോഡലാണ്.
ആ 2000 ഫുൾ ലോൺ കൊടുക്കാം, വേറെ പണികളൊന്നുമില്ല.
2.40-ന് കൊടുക്കാം.
അതേമാതിരി ഈ അൾട്ടണ്ണൂറ് ആ
ഇത് 19 20 ആണ്. BS6 ആണ്.
ആ
ഇതാണ് നമുക്ക് 3.25-ന് കൊടുക്കാം.
3.25 കൊടുക്കാം. അലുമിനിയം കഷ്ണം ചെയ്ത വണ്ടിയില്ലേ?
3 റുപ്യ ലോൺ ചെയ്യാം.
3 രൂപ ലോൺ കയറോ?
ആ അതെ.
25,000 രൂപ കറക്കല്ലേ? അതേമാതിരി ഈ അൾട്ടണ്ണൂറ് അങ്ങനെ ആ
ഇത് 2016 ആണ്. ഇതാണ് നമുക്ക് 2.25-ന് കൊടുക്കാം. 2.20 രണ്ട് ലോൺ ചെയ്യാം.
2 രൂപ ലോൺ കഴിയും.
ആ
ഓക്കെ, 5,000 രൂപ കറക്കാം.
ആ
ഓക്കെ, അതേമാതിരി ഈ അൾട്ടണ്ണൂറ്
അൾട്ടണൂർ 2015 ആണ്.
ആ 2.15-ന് 2.10 മാക്സിമം ലോൺ കയറും.
2.15-ന് കൊടുക്കാം. 2.10 2.10 15 കൊടുക്കാം.
ഇതൊക്കെ ഫുള്ള വണ്ടികളാണല്ലേ? ഈ കിടക്കുന്ന വണ്ടികൾക്ക് ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഫോട്ടോസ് ഡീറ്റെയിൽസ് വിട്ടു കൊടുക്കൂലേ?
മുന്നോട്ട് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ബാക്കിൽ അൾട്ടോ ഉണ്ടല്ലോ.
ഇത് 2012 ആണ്.
ആ 1.5 ലക്ഷം റുപ്യക്ക് അൾട്ടോ കൊടുക്കാമല്ലോ അല്ലേ?
അത് 1.5 റുപ്യ കൊടുക്കാം കേട്ടോ.
ബ്ലൂ കളറാണ്, ഫുള്ള് പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ആ ഫുൾ ക്ലിയർ കാണിച്ചു പോകും.
നമ്മളൊക്കെ ജസ്റ്റ് കാണിച്ചു പോണുള്ളൂ അല്ലേ? ഓക്കെ, ട്രാഫിക് ആകെ തളർന്നുകൊണ്ട് അതുകൊണ്ടാണ്, വെയിലുകൊണ്ടാണ്.
അതല്ല, വെയില ഭയങ്കര വെയില.
ഓക്കെ, അടുത്ത വണ്ടി കേട്ടനാണല്ലേ?
കേട്ട 2015 ആണ്.
ആ ആ
VXI ആണ്. ഇതാണ് നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
Full clear.
അതേമാതിരി മാരുതി 800 ഉണ്ടല്ലോ.
ഇത് 2009 ആണ്.
ആ 60,000 റുപ്യ 2009 മാരുതി 800 കൊടുക്കാം.
ഇത് 60 റുപ്യ കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഈ മാരുതി 800
ഇത് ജപ്പാനാണ്.
ജപ്പാൻ ഇഞ്ചൻ വരുന്ന മാരുതി 800.
2088 മോഡലാണ്.
ആ എത്ര കൊടുക്കാം?
84 മോഡല്.
ആ
പുതിയ പേപ്പറിലാണെങ്കിൽ 55 റുപ്യ കൊടുക്കാം.
55,000 റുപ്യക്ക് ജപ്പാൻ മാരുതി കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ,
ജപ്പാൻ മാരുതി, ജപ്പാൻ ഇഞ്ചിനാണ്.
ആ ജപ്പാൻ ഇഞ്ചൻ വരുന്നുണ്ട്. അടുത്തൊരു സടാ വണ്ടിയാണ് മൈലേജ് രാജാവ്.
ഇത് പെട്രോളാണ് വരുന്നത്. 2008 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ എത്ര കൊടുക്കാം?
ആകെ 60,000 ഓടിയിട്ടുള്ളൂ. ഇത് പുതിയ പേപ്പർ എടുത്തതാണ്. ഇതാണെങ്കിൽ നമുക്ക് 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം. ഓക്കെ, ഗൾഫ് രാജാവ് ഉണ്ടല്ലോ ഇവിടെ, അറബി.
ഇത് 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യ ഗൾഫിൽ അറബിനെ കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി
ഗഡ്സ് 2008 ആണ്.
ആ
ഇതാണ് നമുക്കൊരു പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. 1.85 റുപ്യ കൊടുക്കാം.
85,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം. ഓക്കെ, അതേമാതിരി സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് ZXI ആണ്.
ആ
2006 ആണ്. അതാണെങ്കിൽ 1.45 കൊടുക്കാം.
1.45-ന് 40-ന് കൊടുക്കാം അല്ലേ?
1.40-ന് കൊടുക്കാം.
പിന്നെ ബീറ്റ് ഉണ്ടല്ലോ, സ്പാർക്ക്.
സ്പാർക്കാണ്.
ആ 55,000 റുപ്യക്ക് സ്പാർക്ക്.
ഇതാണെങ്കിൽ 55 റുപ്യ കൊടുക്കാം.
ആ സ്പാർക്ക്
ഇതാണെങ്കിൽ 65 റുപ്യ വരിക.
65,000 റുപ്യക്ക് സ്പാർക്ക് അല്ലേ?
അതെ
ഇനി ബാക്കാണ് വരികയാണെങ്കിൽ കുറെ വണ്ടികളുണ്ട്. ഒക്കെ നമ്മൾ ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ പോവല്ലേ റഫീഖ?
അതെ. മറീന 80 റുപ്യ കൊടുക്കാം.
മറീന അല്ലേ? മറിയാത്ത വണ്ടി 80 റുപ്യക്ക് മറീന. എ സ്റ്റാർ എങ്ങനെ?
ഇതിനാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
1.20-നോ?
ആ 11ആണെങ്കിൽ 1.25-ന് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഈ എ സ്റ്റാർ 1.25-ന് എ സ്റ്റാർ കൊടുക്കുക.
ഇൻഡിക്ക 2012 ആണ്.
ആ പച്ചക്കിളി എത്ര കൊടുക്ക?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. അതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
1.20-ന്. അതേമാതിരി പൂണ്ടുണ്ടല്ലോ.
2010 ആണ്.
ആ 1.20-ന് പൂണ്ട് കൊടുക്കാം അല്ലേ?
അതാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
ഇവിടെ രണ്ട് മാരുതിണ്ടല്ലോ ഇവിടെ.
2002 പുതിയ പേപ്പർ എടുത്താണ്. 45 രൂപ കൊടുക്കാം.
45,000 റുപ്യക്ക് 1800 കൊടുക്കാം. ഈ 1800 കൊടുക്കാം അല്ലേ?
ആ ഫുൾ ക്ലിയർ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. അതൊരു മോഡിഫിക്കേഷൻ ചെയ്ത് 1800 ഉണ്ടല്ലോ, വെറും 35,000 റുപ്യക്ക് ഫുൾ പക്ക ക്ലിയർ വണ്ടിയാ, ഫുള്ള് പക്കല്ലേ?
അതാണെങ്കിൽ 35 രൂപ കൊടുക്കാം. ക്ലിയർ വണ്ടി.
ഇത് നമ്മള് കുറഞ്ഞ വരണ്ട മാരുതി നമ്മളെ യാർഡിലുള്ളല്ലേ?
ആ
ഒക്കെ കണ്ടീഷൻ ആക്കാറല്ലേ? അഫിക്ക അടുത്തോണ്ടല്ല അടിപൊളി ഇത് ജീപ്പല്ലല്ലോ, ഇൻവേർട്ടർ അല്ലേ?
ഇത് ഇൻവേർട്ടറാണ്. നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തുണു.
ഞങ്ങൾ പറഞ്ഞു പോവാ, ചിലപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിലും അറിയില്ലല്ലോ ഇപ്പോൾ.
ആ മോഡൽ വിലയും പറഞ്ഞു പോകാം. ആവശ്യക്കാരെ വിളിക്കാൻ ഫോട്ടോസിന് ശേഷം വിട്ടു കൊടുക്കും.
അതെ, 2004 മോഡലാണ്.
ഞങ്ങൾ മോഡൽ തരണ്ടേ? ആ
അതാണെങ്കിൽ നമുക്കൊരു 3.20-ന് കൊടുക്കാം കേട്ടോ. പുതിയ പേപ്പറിൽ ഫുൾ വിറ്റ് പുതിയ പേപ്പർ.
3,20,000 രൂപ ഫുൾ ഫിറ്റിങ്സിൽ വണ്ടി കൊടുക്കാം. ഓക്കെ, ഈ ഇൻവെർട്ടർ ആണ്.
2009 മോഡലാണ്.
ആ
ഇതാണ് 2.40 കൊടുക്കുക പുതിയ പേപ്പറിൽ.
ആ ഓക്കെ.
13 കോണ്ടാണ് വരുന്നത്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 2.30 കൊടുക്കാം.
ഇത് സൈലല്ലേ?
ശൈല കൊണ്ടോ.
സൈലന്റെ അന്ത്രോനല്ലേ?
ആ, 2.30 കൊടുക്കാം.
എത്ര കൊടുക്കാറിന്? 2.30-ന് കൊടുക്കുക. അതേമാതിരി സൈൽ എത്ര കൊടുക്ക?
ശൈല 2010 ഇതാണെങ്കിൽ 1.5 കൊടുക്കാം.
ആ 1.5 റുപ്യക്ക്.
അതെ.
1.5 റുപ്യക്ക് സൈൽ കൊടുക്കാമല്ലോ അല്ലേ? സ്കോർപ്പിയോ ആണ് വെള്ള കളറ്.
സ്കോർപ്പിയോ 2003 പുതിയ പേപ്പർ എടുത്താണ്.
ആ
ഇതാണെങ്കിൽ 1.55 കൊടുക്കാം.
1,55,000 റുപ്യ കൊടുക്കുക. അതെല്ലാം അടിപൊളി ഈക്കോ ഉണ്ടല്ലോ.
ഈക്കോ 2011 1.55 കൊടുക്കാം.
ആ 1,55,000 റുപ്യക്ക് ഈക്കോ കൊടുക്കാം അല്ലേ?
അതെ, Full clear.
ഫുൾ പക്ക ക്ലിയർ അല്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഓടിക്കുന്നത് 90,000.
ഓടിക്കുന്നുണ്ടല്ലേ? ഓക്കെ. അതേമാതിരി
ടാറ്റ ആര്യയാണ് 2014 14 15 രജിസ്റ്റർ ഉള്ളത്.
ആ
അതാണെങ്കിൽ നമുക്കൊരു 2.5 2.40 കൊടുക്കാം.
2.40-ന് കൊടുക്കുക. അതേമാതിരി ഷവർലിന്റെ TAVERA
TAVERA 1.20 കൊടുക്കാം. 2005 മോഡൽ കേട്ടോ.
1,20,000 റുപ്യക്ക്. ഇതൊക്കെ പേപ്പർ ക്ലിയർ അല്ലേ?
ക്ലിയർ വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
അതെ,
അതേപോലെ നിസാന്റെ അല്ല ഡാക്സിന്റെ ഗോണത്
അത് കൊടുത്തിട്ടുണ്ട് പോയത്.
പോയതാണ്. ഓക്കെ. അതേമാതിരി ഇതെന്താ ചൈനീസ് കൊളാരിയോ അല്ലേ? ആ പൊളാരിയോ അങ്ങനെ പേരാണ് അല്ലേ?
പൊളാരിസ് പൊളാരിസ് 2016 ആണെങ്കിൽ 1.35 കൊടുക്കാം.
ഓക്കെ. ആ 1,35,000 റുപ്യക്ക് 17 വണ്ടിയോ?
ആ 16.
16 വണ്ടി അല്ലേ? ഓക്കെ. നാന കുട്ടികളെങ്ങനെ?
ഞാനത് 15 16.
ആ
ഇതാണ് നമുക്ക് 90 95 90 റുപ്യ ഫൈനലിട്ട് കൊടുക്കുക.
90,000 റുപ്യക്ക് നാന കൊടുക്കുക.
പിന്നെ 2018 19 വരാണ്ട്.
അതേപോലെ വേറെ ആ 1.5 റുപ്യ കൊടുക്കാം.
അതാണെങ്കിൽ നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
18 19 മുകളിൽ നാന വരാണ്ട് 1.5 ലക്ഷം റുപ്യ കൊടുക്കാം അല്ലേ?
ഇത് 2011 ഇതാണെങ്കിൽ 65 റുപ്യ 60 റുപ്യ കൊടുക്കാം കേട്ടോ.
ആ വെറും 60,000 റുപ്യക്ക് ഞാൻ കൊടുക്കാം. ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയല്ലേ?
ക്ലിയർ ഉണ്ട്,
ഇതൊക്കെ ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? ഈ പറഞ്ഞൊക്കെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ളതാണല്ലേ?
ഫുള്ള് ക്ലിയർ. അതെ,
ആവശ്യക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മള് ഫോട്ടോസും ഡീറ്റെയിൽസും വിട്ടു കൊടുക്കും അല്ലേ?
കൊടുക്കാം.
റഫീഖ അടുത്ത വണ്ടി നല്ല അടിപൊളി നല്ല സടാ വണ്ടിയുള്ള ഫ്ലൂവൻസില്ലേ?
ആ 2011 മോഡലാണ്.
ആ 369 അല്ലേ?
അതെ അതെ, നല്ല വണ്ടിയാണ്.
368 മമ്മൂട്ടി നമ്പർ ആയില്ല. ആ
ചിപ്പ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ചിപ്പാണ് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ചിപ്പ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ
18 ലക്ഷം റുപ്യ ബിൽ റേറ്റ് ഉള്ള വണ്ടിയാണ് അന്ന് ഇറങ്ങുമ്പോൾ.
അന്ന് ഇറങ്ങുമ്പോ 18 ലക്ഷം വില ഉണ്ട്.
10-20 കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും. ഇത് ഈ സണ്ണിന്റെ ഇഞ്ചിൻ തന്നെ വരിക.
മൈലേജ് ഉണ്ടാവും.
സണ്ണിന്റെ എംബ്ലം മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ.
സണ്ണിന് ഇഞ്ചിനെ ഉണ്ട്.
ഹെഡ്ലൈറ്റും ഇതും മാത്രം വ്യത്യാസം വരുള്ളൂ.
ഓക്കെ. 368 ആണല്ലേ?
നല്ല പുള്ളിയും കൂടും വണ്ടി.
69 കഴിഞ്ഞ. ഓക്കെ.
6 ഗീറ് വരും.
6 കിലോ വരും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ മേടിക്കുന്നത് 1.30.
ഓടിക്കുന്നുണ്ട്.
അതെ, ഓണർഷിപ്പ് മൂന്നാമത്തിലെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളത്. തട്ട് മുട്ട് റീപ്ലേസ് ഉണ്ടെന്നാല് സെക്കൻഡ് ആണ്.
അല്ല, ഓണർഷിപ്പ് സെക്കൻഡാണ് മാറി. ഇല്ല, എല്ലാ ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് പക്കാണല്ലോ അല്ലേ?
പ്രത്യേകതയുള്ള വണ്ടിയാണ്.
ഓക്കെ. എത്ര കൊടുക്കുന്നാൽ ഈ മുതല്?
ഇത് നമുക്ക് 2.60
2,60,000 റുപ്യക്ക് വലിയൊരു 18-20 ലക്ഷം വിലയുള്ള വണ്ടികൾ കൊടുക്കുക.
കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
Full clear.
Diesel എത്ര മൈലേജ് കിട്ടും?
20-ന്റെ അടുത്തുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി സണ്ണി കുട്ടിയാണല്ലോ.
സണ്ണി 2015.
15 മോഡല് സണ്ണിയാണല്ലേ?
ഇത് 3 റുപ്യ കൊടുക്കാം.
3 ലക്ഷം റുപ്യ സണ്ണി കൊടുക്കുക. XV ആണ് വരുന്നില്ലേ?
എക്സി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഓടിക്കുന്ന 1.20.
1.20 ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡിനാണ്.
റീപ്ലേസുകൾ ഉണ്ടെന്നാല്
ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ക്ലിയർ.
എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ 3 റുപ്യ കൊടുക്കാം. 3 2.90 ലോൺ ചെയ്യാം.
3 ലക്ഷം ചോദിച്ചോണ്ട് 2,90,000 റുപ്യ ലോൺ കയറാം. 16 റുപ്യക്ക് സെഡാൻ വണ്ടി സണ്ണിക്കുട്ടം കൊടുക്കാം അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ഇതിലുണ്ട്.
20 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ഉണ്ടാവും.
ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും സണ്ണിയാണല്ലോ.
2012ആണ്.
12 മോളില് സണ്ണി
XP ആണ്. ബട്ടൺ സ്റ്റാർട്ടിങ് ഒക്കെ വരണ്ടേ.
XP ആണ്. വട്ട സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കുന്നത് 1.30.
ഒന്നൊപ്പാണ് ഓടിക്കുന്നുണ്ട്. വാണിജ്യത്തിനുണ്ടോ?
3.
3. റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണ് നമുക്കൊരു 3 2.90.
2,90,000-ന് കൊടുക്കാം. ലോൺ എത്ര കയറും? ഫുൾ ലോൺ കയറുമോ?
2.5 റുപ്യ.
2.5 റുപ്യ ലോൺ കയറും. 40,000 റുപ്യ നല്ല അടിപൊളി സണ്ണിക്കുട്ടൻ ഇറക്കാറല്ലേ?
ഓക്കെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ചെയ്തില്ലേ?
ഓക്കെ. ഇത് നമ്മൾ ചെയ്താണ്. എല്ലാ സണ്ണിക്കും വിളിച്ചോളില്ലേ റഫീഖ? ഏത് വണ്ടിക്ക് വിളിച്ചാലും സെറ്റ് കൊടുക്കൂലേ?
ആ, ഏകദേശം നമ്മളത്തുള്ള വണ്ടികളൊക്കെ നമുക്ക് കാറ്റലോഗ്
സെറ്റ് കൊടുക്കുക. എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കൂലേ? പേപ്പർ കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്ത് കൊടുക്കാല്ലേ?
ആ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. ശരി.
ഏതൊക്കെ വണ്ടി ഇനി വരാണ്ട്?
വണ്ടി ഇനിയും വരാണ്ട്.
കണ്ടമാനം വരാണ്ട്.
വരാണ്ട്. വണ്ടി സ്റ്റോക്കിൽ ഇവിടെ ഇനി വരേണ്ട വരാണ്ട്.
ആ നമ്മള് മമ്മൂട്ടി പറഞ്ഞമാതിരി ഒരു 300ഓളം വണ്ടികളാക്കും നമ്മളിവിടെ അല്ലെ?
ആ, അത്രയൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ആവശ്യക്കാർ ഏത് വണ്ടി കുറിച്ചാലും സെറ്റ് ആക്കി കൊടുക്കും.
വണ്ടികൾ ഇനി ഏകദേശം വർക്ക്ഷോപ്പിലുണ്ട്.
ആ വേണ്ട, ജീപ്പുകളൊക്കെ വരാണ്ട് അടുത്ത്
നാലഞ്ച് ആറ് വണ്ടികൾ വരാണ്ട്. ജീപ്പ് ഇനി ഇൻവേർട്ടറൊക്കെ വരാനുണ്ട്. ജീപ്പൊക്കെ വരാനുണ്ട് വണ്ടി.
വരാണ്ടല്ലോ അല്ലേ? ആവശ്യക്കാർ വിളിച്ചാൽ പറഞ്ഞു കൊടുക്കും നമ്മള്. സെന്നുകളൊക്കെ ഉണ്ടോ?
സെന്ന് ഇപ്പൊ സ്റ്റോക്ക് ഇപ്പൊ നിസാൻ മൈക്രോ അങ്ങനെ കുറെ ഐറ്റംസ് വരാനുണ്ട്.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ. അങ്ങനെ വിളിച്ചോട്ടല്ലേ? ആ ഓക്കെ,
i10 grand ഒക്കെ വരാനുണ്ട് വണ്ടികൾ.
വരാണ്ടല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീട് കാണാം.